അനുദിന ജീവിതത്തിലെ കൊച്ചു കൊച്ചു സംഭവങ്ങളോ കൊച്ചു കൊച്ചു കാര്യങ്ങളോ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തെല്ലാം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ചില സംഭവങ്ങൾ, ചില അനുഭവങ്ങൾ ഞാൻ ഓർത്തു പോയത്. ഒരു യാത്രയിലുണ്ടായ ഒരു രസകരമായ ഒരു അനുഭവം കൂടെ കൂടി എൻ്റെ മനസ്സിലേക്ക് വരികയായിരുന്നു. ഒരു യാത്രയിൽ ഞാനൊരു ടോയ്ലറ്റിൽ പ്രവേശിച്ചു. അപ്പോൾ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നവരും ടോയ്ലറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ടോയ്ലറ്റ് ഉപയോഗം കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ടോയ്ലറ്റ് വൃത്തിയാക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം കൈനീട്ടി എന്തെങ്കിലും ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മനുഷ്യൻ്റെ ഒരു മനോഭാവത്തെ കുറിച്ച് പറയാനാണ് ഞാനത് ഉപയോഗിച്ചത്, ഈ അവസരം ഉപയോഗിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നോക്കുന്നു, നോട്ടുകൾ എടുത്ത് നോക്കുന്നു, തിരിച്ചു വയ്ക്കുന്നു. പേഴ്സ് എടുത്ത് നോക്കുന്നു, നോട്ടുകൾ എടുത്ത് നോക്കുന്നു, തിരിച്ചു വയ്ക്കുന്നു. കഴുത്തിൽ തൂക്കിയിട്ടിരുന്ന ചെറിയ ബാഗ് എടുത്ത് നോട്ടുകൾ എടുത്ത് നോക്കുന്നു, തിരിച്ചു വയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് വളരെ കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അകത്തൊരു പോക്കറ്റുണ്ട്, ആ പോക്കറ്റിൽ നിന്നും നോട്ടുകളെടുത്തിട്ട് തിരിച്ചു വയ്ക്കുന്നു. ഇത് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് എന്നെ ഏറ്റവും ചിരിപ്പിച്ചതും ചിന്തിപ്പിച്ചതും. I am sorry, there's no change. എനിക്ക് ക്ഷമിക്കണം, എൻ്റെ ചേഞ്ച് ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ മനസ്സിലേക്ക് പോയി ചിന്തിയതാണ്, ഇവർക്ക് ചേഞ്ച് മാത്രമേ കൊടുക്കാവുള്ളൂ. ചേഞ്ച് അല്ലാതെ എന്തെങ്കിലും കയ്യിലുള്ള ഒരു നോട്ട് കൊടുത്താൽ അത് തെറ്റാവോ? അതെങ്ങനെയാണ് മോശമാവുന്നത്? അതെങ്ങനെയാണ് കുറവാകുന്നത്? അതിലെന്താ ഒരു സന്തോഷം കണ്ടെത്താത്തത്? അപ്പം ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ആ വ്യക്തിയോട് പെരുമാറി. ഞാൻ വളരെ സ്നേഹത്തോടെ പറഞ്ഞു, what's wrong if you give something in your hand also? No, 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 these people don't, we can't teach such things because they will expect from everybody like that. നമ്മളങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെല്ലാവരും അതൊക്കെ പ്രതീക്ഷിക്കും. We should not teach like things. അങ്ങനെയൊന്നും കാര്യങ്ങൾ അവരെ പഠിപ്പിക്കരുത്. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രിയ സുഹൃത്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം ശുചിയാക്കാനുള്ള ഒരു ഏറ്റവും അസ്വസ്ഥമായൊരു സമയത്ത് അതിനുള്ള സൗകര്യം കിട്ടി. ആ സൗകര്യം അത് അവരെപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നവരാണ്. ഈ 5-8 മണിക്കൂർ അവരെ ശുചിമുറിയുടെ അടുത്ത് നിന്ന് ഓരോ തവണയും അത് കഴിഞ്ഞിട്ട് അവരെല്ലാം ശുചിയാക്കി പോകുന്നതല്ലേ. എന്തെങ്കിലും കയ്യിലുള്ളൊരു പൈസ കൊടുത്തു എന്ന് കരുതിക്കൊണ്ട് എന്ത് നഷ്ടം വരാൻ? ഞാൻ അപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ അത് പിന്നെ എന്തെങ്കിലും കയ്യിലുണ്ട് ചില്ലറ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ. ഞാൻ പറഞ്ഞ ചില്ലറയല്ല, അതിൻ്റെ അകത്ത് കയ്യിലുള്ള ഒരു നോട്ട് കൊടുത്താലും തെറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ചെറിയ ഏറ്റവും ചെറിയ 100 ആണ്. ഞാൻ പറഞ്ഞു, what's wrong with that? 100 രൂപ കൊടുത്താൽ എന്താ കുഴപ്പം? നമ്മൾ 100 രൂപ കൊടുക്കുന്ന ചില സ്ഥലങ്ങളൊക്കെ എത്രയോ സ്ഥലങ്ങളുണ്ട്. നമ്മളോട് വന്നിട്ട് നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട സുഹൃത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നമ്മൾ 5-6 പേര് കൂടി നിൽക്കുമ്പോൾ വന്ന് സുഹൃത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, I am sorry, can you just give me 100 rupees, give you later, ഇവിടെ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കില്ല. You only want 100, ഒന്ന് 100 മതിയോ? 100 കൂടുതൽ കൊടുക്കില്ല, കൊടുക്കും. ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നിൻ്റെ കയ്യിൽ ദൈവം ആ സമയത്ത് നിൻ്റെ ഇടതും വലതും ഉള്ളിലുമുള്ള പോക്കറ്റുകളിലും നിൻ്റെ ചെറിയ ബാഗുകളിലും പേഴ്സുകളിലും ഒക്കെ ദൈവം നിക്ഷേപിച്ച് തന്നിട്ടുള്ള നോട്ടുകളിൽ ഒരു നോട്ട് ആ പാവപ്പെട്ട മനുഷ്യന് അവകാശപ്പെട്ടതാണ്. അതെൻ്റെ ഔദാര്യമല്ല. ആ മനുഷ്യനത് അവകാശപ്പെട്ടതായതുകൊണ്ടാണ് ആ മനുഷ്യൻ നിന്നോട് ചോദിക്കുവാനും നിന്നിൽ നിന്ന് അത് പ്രതീക്ഷിക്കാനും ഇടയായത് എന്ന് നിനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിനക്ക് ജീവിതത്തിൽ വലിയ വലിയ മാറ്റം ഉണ്ടാവും. കാരണം നിനക്കത് സൂക്ഷിച്ചു വെക്കാനുള്ളതാണ്, അവനത് ജീവിക്കാനുള്ളതാണ്.
അവന് ജീവിക്കാനുള്ള ആ ഒരു അവകാശത്തെ നിഷേധിച്ചിട്ട് നിനക്കത് കരുതി വയ്ക്കാനുള്ള നിന്റെ സ്വാർത്ഥതയാണ് നീ താലോചിക്കുന്നതെന്നുണ്ടെങ്കിൽ നീ ഒരു മനുഷ്യനല്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ആ പാവപ്പെട്ട മനുഷ്യർ വളരെ തുച്ഛമായ ശമ്പളം മാത്രം കിട്ടുന്നവരാണ്. മണിക്കൂറുകൾ അവിടെ നിന്നുകൊണ്ട് കഷ്ടതകൾ സഹിക്കുന്നവരാണ്. അത്രമാത്രം നമ്മൾ പറയും മീനിയൽ ജോബ്സ്, താഴ്ന്ന ജോലികൾ ചെയ്യുന്നവരെ പ്രത്യേകമായിട്ട് പരിഗണിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ നമുക്ക് വലിയൊരു ഐശ്വര്യം നാം അറിയാതെ നമ്മളുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ചിന്തകളോടുകൂടി ഇപ്രകാരമുള്ള കൊച്ചു കൊച്ചു ജീവിത അനുഭവങ്ങളെ നമുക്ക് നേർക്കാഴ്ചയായിട്ട് സ്വീകരിക്കാൻ കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.